ഹലോ, എല്ലാവർക്കും നമസ്കാരം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക്. പിന്നെ ഇന്നത്തെ നമ്മുടെ വിഷയം, ഹിന്ദുക്കൾ ഒന്നിച്ചു, മുസൽമാൻ ഒന്നിച്ചു, ജൂതർ ഒന്നിച്ചു. എന്നാൽ എന്നാണ് ഇനി നമ്മുടെ നസ്രാണികൾ അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ എന്നാണ് ഒന്നിക്കുന്നത്? എൻ്റെ ഒരു വല്ലാത്തൊരു സംശയമാണ്. കാരണം ലോകത്തിലെ പ്രബലമായ അല്ലെങ്കിൽ ഇന്നിപ്പോൾ ഉള്ളതിലെ ഏറ്റവും ജനസംഖ്യയുള്ളൊരു വിഭാഗമാണ് ക്രിസ്ത്യാനികൾ. ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് റിലീജിയൻ എന്നും പറഞ്ഞുകൊണ്ട് ഇസ്ലാം പുറകിൽ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത് തന്നെ ഇവരെ മറികടക്കും ഇസ്ലാം. അപ്പോൾ ഈ ക്രിസ്ത്യാനികളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അനേക സെഞ്ചുറികളായിട്ട് അല്ലെങ്കിൽ 2000 വർഷങ്ങളായിട്ട് ഇവർ പ്രബലമായൊരു മതമാണ്. പ്രബലമായെന്ന് പറയുമ്പോൾ ആൾബലത്തിലും പണത്തിലും രാജ്യങ്ങളിലും എല്ലാം നമ്പർ 1. പക്ഷെ തമ്മിലടിയാണ്. എത്ര സെക്റ്റുകളുണ്ടെന്നറിയാം? ഡിനോമിനേഷൻസ് 45,000 ഡിനോമിനേഷൻസ്. അത് മിക്കവാറും 2050 ആകുമ്പോഴേക്ക് 64,000 ആകുന്ന പറയുന്നത്. ഇത്രമാത്രം വളരും തോറും പിളരുകയും പിളരും തോറും വളരുകയും ചെയ്യുന്നൊരു മതം ഈ ഭൂമിയിലില്ല. ഇനി ഇസ്ലാമിനെ കുറിച്ച് നമുക്ക് നോക്കാം. ഇസ്ലാമിലെ 73 സെക്റ്റുകൾ അല്ലെങ്കിൽ ഡിനോമിനേഷനുകൾ ഉണ്ടാകുമെന്നാണ് ഖുറാനിലെ ഹദീസുകൾ പറയുന്നത്. അതിലൊന്ന് മാത്രമേ സ്വർഗത്തിൽ പോവുള്ളൂ. അതാണ് രസം. അപ്പോൾ അവരുടെ ഇത് നോക്കി കഴിഞ്ഞാൽ രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിരിച്ചിരിച്ച് മണ്ണ് വെക്കും നമ്മൾ. അവരുടെ മെയിൻ ഒരു ആറെണ്ണമാണ് ഇസ്ലാമിക് ഡിനോമിനേഷൻസ്. സുന്നി, ഷിയ. അതിലേറ്റവും പ്രബലമായത് സുന്നികളാണ്, പിന്നെ ഷിയകളാണ്. അവർ പോലും ബദ്ധശത്രുക്കളായിരുന്ന ഇറാനും സൗദി അറേബ്യ പോലും നമ്മുടെ മറ്റേ പലസ്തീൻ വിഷയത്തിൽ അവരൊന്നിച്ചു അല്ലേ? പിന്നെ അവർക്ക് കുറച്ച് ഇബാദി, സൂഫിസം, അഹമ്മദിയ, ഖുറാനിസ്റ്റുകൾ, non denominational Muslims, school of thoughts, ഫിഖ്വ, അങ്ങനെ കുറച്ചുണ്ട്. അപ്പോൾ ഇവരെല്ലാം ഈ ജിയോ പൊളിറ്റിക്സ് മാറി വരുമ്പോൾ ഇവരെല്ലാം ഒറ്റക്കെട്ടായിരിക്കുകയാണ്. ഹിന്ദുക്കൾ ബാബരി മസ്ജിദ് പൊളിച്ചതിന് ശേഷവും മോദിജി വന്നതിന് ശേഷവും നായരും നമ്പ്യാരും പട്ടരും ചോനും ഈഴവനും അല്ലെങ്കിൽ അവരെല്ലാം കൂടെ ഇപ്പോൾ ഒരു ഹിന്ദു കൊടിക്കീഴിൽ വന്നിട്ടുണ്ട്. അതിന് RSSന് വളരെ പങ്കുണ്ട്, അവരെ സമ്മതിച്ചു കൊടുക്കണം. അതായത് ഹിന്ദു രാഷ്ട്രമായ ഇന്ത്യയിൽ ഇവരെല്ലാം വിഘടിച്ച് നിൽക്കായിരുന്നു. അങ്ങനെയാണല്ലോ നമ്മളുടെ മറ്റു മതങ്ങളൊക്കെ കയറി വന്നതും എല്ലാ നാട്ടുരാജാക്കന്മാരും പല മതങ്ങളായിരുന്നു. എന്നാൽ അവിടെ ഈ അടുത്ത കാലത്തുണ്ടായൊരു വലിയ മാറ്റമാണ് ഈ ദേശീയത, മതങ്ങളാണല്ലോ രാജ്യങ്ങൾ ഭരിക്കുന്നത്. രാജ്യഭരണത്തിൻ്റെ പ്രധാന ഘടകം മതങ്ങളാണ്. അപ്പോൾ ഇന്ത്യയുടെ പ്രധാന മതമാണ് ഹിന്ദുയിസം. ഹിന്ദുയിസം പ്രബലമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ അവിടെ ഒരു ഹിന്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളവിടെ പ്രത്യേകിച്ച് എടുത്ത് ചോദിക്കേണ്ട കാര്യമില്ല, നീ ഭട്ടരാണോ നായരാണോ എന്നുള്ളത്. അപ്പോൾ പലരും പേരിൻ്റെ പുറകിലുള്ള വാല് പോലും എടുത്ത് കളയാണ്, നായർ, മേനോന്, അല്ലെങ്കിൽ നമ്പ്യാർ എന്നൊക്കെയുള്ളത്. അതുപോലെ നല്ലൊരു കാര്യമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നൊരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ നസ്രാണി എന്ന് പറയുന്നത്, നസ്രാണി എന്നുള്ള പേരെങ്ങനെ ഉണ്ടായെന്ന് നമുക്ക് നോക്കാം. നസ്രാണിയിൽ എത്ര ഗ്രൂപ്പുകളുണ്ടെന്ന് നോക്കാം. മണിക്കൂറുകൾ പറഞ്ഞാൽ തീരാത്ത, ദിവസങ്ങൾ പറഞ്ഞാൽ തീരാത്ത ഹിസ്റ്ററിയാണ്. പക്ഷെ എനിക്കൊന്നേ പറയാനുള്ളൂ, ഇവനെല്ലാം പഠിപ്പിക്കുന്ന യേശു ക്രിസ്തുവിനെ കുറിച്ചാണ്. യേശു ക്രിസ്തുവിലൂടെയുള്ള രക്ഷ, ക്രൂശ് അല്ലേ, ക്രൂശിൻ്റെ വഴി, അല്ലെങ്കിൽ യേശുവിൻ്റെ വചനങ്ങൾ, ഗിരിപ്രഭാഷണം, ഇതൊക്കെയാണ് ഇവൻ്റെ പഠിപ്പീര്. എന്നാൽ പള്ളികൾ പലതാണ്, പഠിപ്പീര് പലതാണ്, ഇൻ്റർപ്രിട്ടേഷൻസ്. അപ്പോൾ അതിൽ ഒരുപാട് രസകരമായ കുറേ ഇതുകളുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഇതിൽ എത്ര പേർക്ക് ഇത് നിങ്ങൾക്ക് കേൾക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവുമെന്നറിയില്ല. പക്ഷേ എൻ്റെ ഒറ്റ ചോദ്യമേ ഉള്ളൂ, എടാ നിങ്ങൾ ഈ ക്രൂശിൻ്റെ കീഴിലൊന്ന് ഒന്നിക്കാമോ? ഈ ഐക്യമത്യം മഹാബലം എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലേ? ചൂല് കണ്ടിട്ടില്ല നമ്മൾ ചെറിയ ചെറിയ ഈർക്കിളി കൂട്ടിയിട്ട് ഒരു വലിയ ചൂലുണ്ടാക്കി ആ ചൂല് നമുക്ക് ഓടിക്കാൻ പറ്റില്ല. പക്ഷേ ഇത് ഈർക്കിളിയായി കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഓടിക്കുക അല്ലേ? ആ മറ്റേ നൈജീരിയയിലെ ബോക്കോ ഹറാം, അതുപോലെ മറ്റേ സിറിയയിൽ, ഇറാഖിൽ, അതുപോലെ സുഡാനിൽ എന്തുമാത്രം ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കി നാട് കടത്തി, എന്താ ജനോസൈഡ്. ഇപ്പോൾ പലസ്തീനിൽ നടക്കുന്ന ജനോസൈഡാണല്ലോ. എന്നിട്ടും ഒരു നസ്രാണിക്കോ ഒരു നസ്രാണി ഗ്രൂപ്പിനോ ഒന്നിച്ച് അതിന് നേരിടാൻ കഴിഞ്ഞിട്ടില്ല. ഏറ്റവും വലിയ ടോപ്പ് ലീഡർ പാപ്പയാണ്, പോപ്പ്. അപ്പോൾ ചില പോപ്പന്മാർ വളരെ ജനകീയരായിരുന്നു, ജനങ്ങളോട് ഭയങ്കര ഇഷ്ടമുള്ള. പ്രത്യേകിച്ച് കഴിഞ്ഞ പ്രാവശ്യത്തെ പോപ്പ് ഒരുപാട് കത്തോലിക്ക സഭയ്ക്ക് പറ്റിയ തെറ്റുകളെ കുറിച്ച് മാപ്പപേക്ഷിക്കുകയും അത് തെറ്റാണെന്ന് പുള്ളി അംഗീകരിക്കുകയൊക്കെ ചെയ്തു. നല്ല മനുഷ്യനായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ഇപ്പോഴത്തെ പോപ്പിനെ കുറിച്ച് ഒരു വിവരമില്ല കേട്ടോ. അമേരിക്കക്കാരനാ. ട്രംപ് വേണമെങ്കിൽ ഭീഷണി കൊടുത്തിട്ടുണ്ടാവും, മിണ്ടായിരിക്കുക, ഒരു വാർത്തകളൊന്നും കാണാനില്ല പുള്ളിയെക്കുറിച്ച്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, എത്രയും പെട്ടെന്ന് ഈ പ്രബലമായ നസ്രാണികൾ അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ റോമൻ കാത്തലിക്കും പെന്തക്കോസ്തും മാർത്തോമയും ജാക്കോബൈറ്റും ക്നാനായും പ്രിസ്ബിറ്റേറിയനും പിന്നെന്താണ് ഓർത്തഡോക്സും മെത്തഡിസ്റ്റും CSIയും CNIയും എല്ലാം ഒന്ന് ഒന്നിച്ച്, കാരണം നിങ്ങളെല്ലാം കൊണ്ടു നടക്കുന്ന ബൈബിൾ ഒന്നല്ലേ, നിങ്ങളെല്ലാം പ്രസംഗിക്കുന്ന ഇത് യേശു ക്രിസ്തുവിനെയാണ്, പിതാവുപുത്ര പരിശുദ്ധാത്മാവ്. ഇനി വേറെ രസമുണ്ട് കേട്ടോ. ഇനി എന്താ ലാറ്റർ ഡേ സയൻസ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട്, മോർമോൺ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്, പിന്നെ ജഹോവാസ് വിറ്റ്നസ്സസ് ഉണ്ട്. അമേരിക്കയിലും കാനഡയിലൊക്കെ ജഹോവ വിറ്റ്നസ്സസ് ഭയങ്കര പ്രബലമാണ്. അവരെ പഠിപ്പിക്കലെന്ന് വെച്ചാൽ അവർ മാത്രമേ സ്വർഗ്ഗത്തിൽ പോവുള്ളൂ. പെന്തക്കോസ്തുകാർ പറയുന്ന അവർ മാത്രമേ സ്വർഗ്ഗത്തിൽ പോവുള്ളൂ. പെന്തക്കോസ്തിൽ തന്നെ വളരും തോറും പിളരുമെന്ന് പറഞ്ഞ പോലെ കാക്കത്തൊള്ളായിരം ഗ്രൂപ്പുകളുണ്ട്. അതിലിപ്പോൾ ഒരുത്തൻ പറഞ്ഞ് പഠിപ്പിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിശുദ്ധിയും ഏർപ്പാടും ഇല്ലാത്ത സഭയെ പോയാൽ നീ പോയിന്നാണ് പറയുന്നത്. ഇവൻ്റെ സഭ വിട്ട് കഴിഞ്ഞാൽ പോയി. അപ്പോൾ ഈ സ്വർഗത്തിൻ്റെ നരകത്തിൻ്റെയും താക്കോൽ ഇവന്മാരുടെ കയ്യിലാണ്. ഇത്രയും വിവരവും വിദ്യാഭ്യാസവും, ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിവരവും വിദ്യാഭ്യാസമുള്ള നസ്രാണികളായിരിക്കും. ഇപ്പോൾ അവർക്ക് ഈ മുസ്ലിംസുകാരെ കടത്തി വെട്ടി തുടങ്ങി. ഹിന്ദുക്കൾ പണ്ടേ വിവരമുള്ളവരാണ്, വിദ്യാഭ്യാസമുള്ളവരാണ്. അവരെയും ചീറ്റ് ചെയ്തു, അല്ലെങ്കിൽ അവരെയും പറ്റിച്ചു, കൺവേർഷൻ നടത്തി. അപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ യേശുക്രിസ്തു ഒരു കാര്യം പറഞ്ഞു, ഞാൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവർ എന്നെ കൈക്കൊണ്ടില്ല, അതായത് യഹൂദരെ. അപ്പോൾ ഞാൻ ജാതികളിലേക്ക് പോയെന്ന് പറയുന്നത്. അപ്പം ഇന്നിപ്പോൾ രസം എന്താണെന്നറിയോ? ഏറ്റവും കൂടുതൽ യേശുവിൽ വിശ്വസിക്കുന്നതും യേശുവിനെ ബഹുമാനിക്കുന്നതും ആദരിക്കുന്നതും ഹിന്ദുവും മുസൽമാനും ഒക്കെയാണ്. അപ്പോൾ യേശു യഹൂദന്മാരെ വിട്ടു നസ്രാണികളുടെ അടുത്തോട്ട് വന്നു. നസ്രാണികൾ പുള്ളിയെ ക്രൂശിക്കാൻ തുടങ്ങി. പണ്ടൊരു തമാശയ്ക്ക് പറയും, ഒരു പള്ളിയുടെ അവിടെ പോയപ്പോൾ പള്ളിയിൽ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ആൾക്ക് ഉള്ളിൽ കയറാൻ പറ്റുന്നില്ല, പാവപ്പെട്ട സാധാരണക്കാരനാണ്. അപ്പോൾ പുറത്തൊരാൾ ബെഞ്ചിലിരിപ്പുണ്ട്. അപ്പോൾ അടുത്ത് ചെന്നിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഭയങ്കര തിരക്കാണ്, അകത്തേക്ക് കയറാൻ പറ്റുന്നില്ല. അപ്പോൾ പുള്ളി പറഞ്ഞേ, ഞാനും അകത്ത് കയറാൻ പറ്റാതിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ആരാന്ന് വെച്ചു? ഞാൻ യേശു ക്രിസ്തുവാണെന്ന്. അപ്പോൾ തിരക്ക് പിടിച്ച് ഈ സഭാ ശുശ്രൂഷയും സഭാ നേതൃത്വവും കമ്മിറ്റിയുടെ ഇടയിൽ യേശുവിന് പ്രത്യേകിച്ച് സ്ഥാനമൊന്നുമില്ല. യേശു പള്ളിയിൽ ഉണ്ടെന്ന് വെച്ച് നമ്മൾ പോകുന്നത്, പക്ഷെ യേശു പുറത്താ. ഇപ്പം എന്ന് പറഞ്ഞ പോലത്തെ കഥയാണ്. അതായത് നസ്രാണികളും ക്രിസ്ത്യാനികളും കൂടെ യേശുവിനെ പുറത്താക്കി. ഇപ്പം ജാതീയരിലോട്ട് പോയി യേശു. അപ്പോൾ ഇപ്പോൾ കൂടുതൽ യേശുക്രിസ്തുവിനെ കുറിച്ച് പഠിക്കുന്നതും ദൈവത്തിൻ്റെ വചനം ബൈബിളൊക്കെ മേടിക്കുന്നതും വായിക്കുന്നതും പഠിക്കുന്നതും അതെങ്ങനെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം, സ്നേഹം, കരുണ, ദയ, ഇതൊക്കെ പ്രാവർത്തികമാക്കാൻ നോക്കുന്ന ജാതികളാണ്. കാരണം ക്രിസ്ത്യാനികൾ ഇപ്പോഴും യുദ്ധവും അടിയും പിടിയായിട്ട് നടക്കുവാണ്, ശരിയല്ലേ? എനിവേ, അപ്പോൾ എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ക്രൂശിൻ്റെ കീഴിലെങ്കിലും ദയവ് ചെയ്ത് യേശുവിൻ്റെ നാമത്തിൽ അല്ലെങ്കിൽ യേശുവിൻ്റെ വചനത്തിൽ അല്ലെങ്കിൽ ബൈബിളിൽ നിങ്ങളൊന്ന് ഒന്നിക്കാമോ? ഒന്നിച്ച് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളായിരിക്കും ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ളൊരു ഒരു ഒരു വർഗമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ജാതി എന്ന് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ അടിയിൽ ഒരുപാട് കമൻറ്റ് വരും, ഇയാൾ വർഗീയത പറഞ്ഞു, അയാൾ രാജ്യദ്രോഹിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. I don't care. എനിക്ക് തോന്നിയത് പറഞ്ഞു. ഇതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കുക, അല്ലെങ്കിൽ ഗൂഗിളെടുത്ത് വായിച്ചു നോക്ക്. ഞാനിപ്പോൾ ഗൂഗിളിൽ ഒരുപാട് കാര്യങ്ങളെടുത്ത് വെച്ചതാണ് വായിക്കാനും ഇതിനൊക്കെയായിട്ട്. പിന്നെ ഇവിടെ സമയത്തിൻ്റെ പരിമിതി കൊണ്ട് ഞാനിവിടെ നിർത്തുക. ഇതിനെ പല ഭാഗങ്ങളായിട്ട് നമ്മൾ പറഞ്ഞു വിചാരിച്ചിരിക്കുക. ബൈബിൾ നല്ല ഒന്നാന്തരമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഖുറാനും ഞാൻ പഠിച്ചിട്ടുണ്ട്, ഭഗവത്ഗീതയും രാമായണമൊന്നും അത്ര പഠിച്ചിട്ടില്ല, ഏകദേശം ഒരു ഐഡിയ അറിയാമെന്ന് മാത്രം. അപ്പോൾ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നസ്രാണി ഒരു ക്രിസ്ത്യാനി ബൈബിൾ വായിച്ച് പഠിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവന് ഈസി ആയിട്ട് പല തട്ടുകളിലേക്ക് ഇങ്ങനെ മാറ്റിക്കൊണ്ട് പോകുന്നത്. മനസ്സിലായോ? ഒരുവിധപ്പെട്ട മുസ്ലിംസൊന്നും അവർക്ക് പിന്നെ സെക്റ്റുകൾ അധികം ഇല്ല. സാധാരണ മുസ്ലിംസും ഖുറാൻ പഠിക്കുന്നില്ല. അപ്പം ഇൻ്റർപ്രിട്ടേഷനാണ് ഇവരൊക്കെ തെറ്റിച്ച് കളയുന്നത്. ഹിന്ദുക്കളുടെ കാര്യം തദൈവ. പക്ഷെ ഇവരെല്ലാം ഇപ്പോൾ ഒന്നിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ വിഷയത്തിൻ്റെ പേരിൽ. മനസ്സിലായോ? അപ്പം അവർ ഇപ്പം പലസ്തീൻ വിഷയത്തിൽ ജൂതന്മാർക്കും പല സെക്റ്റുകളുണ്ട്, അവർ അഞ്ചാറും ഉണ്ട്. ജൂതന്മാർ ഒന്നിച്ചിട്ടാണ് ഇപ്പം ഹമാസിനെ അടിച്ചു വീഴ്ത്തി പലസ്തീൻ പിടിച്ചെടുക്കുന്നത് അല്ലേ? എല്ലാവരും എല്ലാം ഒന്നാണ്. പിന്നെ അപ്പം അതുകൊണ്ട് തന്നെ മുസ്ലിമുകളും ഒന്നിച്ചു, ഷിയായും സുന്നിയെല്ലാം. ഇന്ത്യയിലാണെങ്കിൽ ബാബരി മസ്ജിദ് മറ്റ് മറ്റ് പല വിഷയങ്ങളുടെ പേരിൽ ഹിന്ദുക്കളും ഒന്നിച്ചു. നസ്രാണിക്ക് ഒന്നിക്കാനായിട്ട് ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. ലോകത്തെന്തെല്ലാം സംഭവം നടക്കുന്നുണ്ട് അല്ലേ? മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. Good night.